കിങ്ങിണിക്കാട്ടിലെ രാജാവായിരുന്നു ജമ്പൻ സിംഹം. ഒരു ദിവസം ജമ്പൻ സിംഹം ഉറങ്ങുകയായിരുന്നു. അപ്പോൾ ചിണ്ടൻ കുഞ്ഞെലി ഓടി വന്ന് സിംഹത്തിൻ്റെ മേൽ ഓടിക്കളിക്കാൻ തുടങ്ങി. ഉറക്കം നഷ്ടപ്പെട്ട സിംഹം നീരസത്തോടെ ഒരു കണ്ണ് പകുതി തുറന്ന് ആരാണ് തൻ്റെ ഉറക്കം കെടുത്തിയതെന്ന് നോക്കി. എലിക്കുഞ്ഞിനെ കണ്ടപ്പോൾ സിംഹത്തിന് ചിരി വന്നു. സിംഹം ചോദിച്ചു,
കാട്ടിൽ വേറെ സ്ഥലമൊന്നും കിട്ടിയില്ലേ നിനക്ക് ഓടിക്കളിക്കാൻ?
എന്നെ തിന്നാതെ വിട്ടയച്ചതിന് നന്ദി, ചിണ്ടൻ പറഞ്ഞു. അങ്ങേക്ക് എന്തെങ്കിലും സഹായം വേണ്ടി വന്നാൽ ഞാൻ ഓടിയെത്താം. ചിണ്ടൻ പറഞ്ഞത് കേട്ട് സിംഹത്തിന് ചിരിയടക്കാനായില്ല. സിംഹം പറഞ്ഞു,
എന്നെ സഹായിക്കാമെന്ന്, അതും നീ? ഓ, വിളിക്കാമേ,
സിംഹം പരിഹസിച്ചുകൊണ്ട് പറഞ്ഞു. കുറേ നാൾ കഴിഞ്ഞു. കാട്ടിൽ വേട്ടക്കാർ വിരിച്ച വലയിൽ സിംഹം കുടുങ്ങി. തന്റെ ശക്തിയെല്ലാം ഉപയോഗിച്ചിട്ടും അതിൽ നിന്ന് രക്ഷപ്പെടാൻ സിംഹത്തിന് സാധിച്ചില്ല. ദേഷ്യം വന്ന സിംഹം ഉറക്കെ അലറി. സിംഹം അലറുന്നത് കേട്ട് എലി ഓടി വന്നു. സിംഹം വലയിൽ കുടുങ്ങിക്കിടക്കുന്നത് അത് കണ്ടു. ഞാൻ ഉടനെ അങ്ങയെ രക്ഷിക്കാം, എലി അതും പറഞ്ഞ് തൻ്റെ മൂർച്ചയേറിയ പല്ലുകൾ കൊണ്ട് വല കടിച്ചു മുറിച്ച് വലിയ ദ്വാരമുണ്ടാക്കി. അതിലൂടെ സിംഹം പുറത്തു ചാടി. സിംഹം പറഞ്ഞു,
നീ ചെറുതാണെങ്കിലും നീ ചെയ്ത സഹായം വളരെ വലുതാണ്. വലിയവർക്കും ചെറിയവരുടെ സഹായം വേണ്ടി വരുമെന്ന് നീ എന്നെ പഠിപ്പിച്ചു.
ചിണ്ടനെലിക്ക് അത് കേട്ടപ്പോൾ സന്തോഷമായി. പിന്നീടൊരിക്കലും സിംഹം വില കുറച്ച് ആരെയും കണ്ടിട്ടില്ല.
ഇനിയും കഥകൾ കാണുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. നിങ്ങൾക്ക് ഈ കഥ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ. അടുത്ത കഥയിൽ വീണ്ടും കാണാം.